ഹലോ, ആ ഹലോ മമ്മി. ആ മമ്മി ഞാൻ എത്തി മമ്മി, ഞാൻ എത്തി മമ്മി. ഇന്ന് സെറ്റ് ചെയ്യും, ഞാൻ ഇന്ന് സെറ്റ് ചെയ്യും. ഇന്ന് ഡിവോഴ്സ് വാങ്ങിയിട്ടേ ഞാൻ തിരിച്ചു വരുള്ളൂ മമ്മി. പിന്നെ വിഷയം വേറെ ഒന്നുമല്ല മമ്മി, നമ്മൾ ഇത്രയും നാൾ കൗൺസിലിംഗ് ചെയ്ത advocate അല്ല ഇന്നിവിടെ, ഒരു ബംഗാളി advocate എന്നാണ് പറഞ്ഞത്. എന്താ മമ്മി? കൊള്ളാം, ബംഗാളികൾക്ക് ഇവിടെ ഒന്ന് കൊത്താപ്പണിയും പെയിന്റിങ്ങും എല്ലാം ചെയ്യാമെങ്കിൽ പിന്നെ വക്കീലായിട്ട് കയറാൻ പറ്റാത്ത കാര്യം എന്ത് മമ്മി? അതെ മമ്മി. പിന്നെ സുനിത നിത്യയുടെ പറഞ്ഞോളം അവളെ ഭർത്താവിനെ ഡിവോഴ്സ് ചെയ്യാൻ, അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ ചെല്ലുമ്പോ എനിക്ക് ഈ ഓടിക്കാം, അവൾക്ക് മാപ്പിള ഉണ്ടല്ലേ. അതുകൊണ്ട് നമ്മളെ കുടുംബത്തിൽ ഒരുത്തേക്കും മാപ്പിളമാര് വേണ്ട മമ്മി. ശരി ശരി.
ഹലോ, ആ പറയടാ, എന്തോന്ന് എന്റെ ഡേ കെയറിലെ കൊച്ച് ആഹാരം കഴിക്കുന്നില്ലെന്നോ? കൊടാ ഫോൺ അവന്റെ കയ്യില്. ആ കൊച്ചിന് ചെവി ഫോൺ പോടാ. ദാ, എന്താ ചോറിനകത്ത് ആഹാരം കഴിച്ചോളണം കേട്ടാ. ആര് പറഞ്ഞു മ്യാവ് മ്യാവ്? ഞാനാ നിങ്ങളുടെ കാത്തു, എന്നോടിഷ്ടം കൂടാനായി ആർക്കാൻ ആർക്കാൻ ഇഷ്ടം. കഴിച്ചോ? ഉമ്മ ഉമ്മ.
Excuse me,
Yes yes, ആരാ പറഞ്ഞോളൂ, വന്ന കാര്യം പറയൂ.
ആരുമില്ലേ?
നമ്മൾ കഴിഞ്ഞ ആഴ്ച വന്നായിരുന്നു.
ആ,
ഞാൻ കണ്ടത്തിൽ ഷീല.
ഇതെങ്ങനെയാണ്, പിടിക്കാണോ അതോ ഈ ടിപ്പറിനടിച്ച് മാറ്റുവാണോ?
എന്തോന്ന്?
ഈ കണ്ടത്തി ചീര ഉണ്ടെന്ന്.
എന്റെ പേരാണ് കണ്ടത്തിൽ ഷീല.
ആ, നിങ്ങളെ പേരാണ് കണ്ടത്തി ചീര.
യെസ്.
ഓക്കെ.
ഞാൻ പുത്തേടത്ത്.
അപ്പൊ ഈ ചീര പൂത്തത് ഇങ്ങോട്ട് വന്നതിന്റെ കാര്യം എന്താന്ന് പറയാവോ?
നമ്മൾ വന്നത് എന്റെ ഭർത്താവാണ്.
ആ ആണോ?
സാറേ, എനിക്ക് അവളോട് താമസിക്കാൻ വയ്യ, എനിക്ക് ഡിവേഴ്സ് മേടിച്ചു തരണം.
കൗൺസിലിംഗ്.
കൗൺസിലിംഗ് വേണം.
ഓക്കെ.
യാ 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 യാ. നമുക്ക് 3 മക്കളുണ്ട്.
ഞാൻ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചിട്ടാണോ അത് സംഭവിച്ചത്? പിന്നെ എന്തിനാ നിങ്ങൾ അങ്ങനെ സംസാരിക്കണം? ഞാൻ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചോ അതോ അമ്പലത്തിൽ പ്രാർത്ഥിച്ചോ?
ഞങ്ങൾ എക്സ്ക്യൂസ് മീ, ഞങ്ങൾക്ക് 3 മക്കളുണ്ട്.
ഞാൻ ആ
ഇദ്ദേഹത്തോട് എനിക്കിപ്പോ താല്പര്യമില്ല. മുമ്പായിരുന്നെങ്കിൽ ഇങ്ങനെ ജോബ് കഴിഞ്ഞ് വീട്ടിലോട്ട് വരുമ്പോഴോ ഭക്ഷണം കഴിക്കാതെ ഞാൻ കാത്തിരിക്കുമായിരുന്നു.
മിസ്റ്റർ പൂത്തത്, എന്ത് സ്നേഹമുള്ള സ്ത്രീയാണിത്. നിങ്ങൾ പണി കഴിഞ്ഞ് വരുമ്പോ ആഹാരം വെച്ചിട്ട് അവരെ കാത്തിരിക്കും. എന്ത് സ്നേഹമുള്ള സ്ത്രീ, ആ സ്ത്രീയാണ് നിങ്ങൾ ഉപേക്ഷിക്കുന്നത്.
അയ്യോ, അത് സ്നേഹം കൊണ്ടൊന്നും അല്ലെന്ന്.
പിന്നെ
ഞാൻ പണിയും കഴിഞ്ഞിട്ട് അടുക്കള കയറി ആഹാരം വെച്ചു കൊടുത്താലേ അവള് കഴിക്കുള്ളൂ.
അങ്ങനെ ഉണ്ടോ?
അയ്യോ, അതുകൊണ്ടല്ല, ഏട്ടൻ വെച്ചാലേ ഫുഡിനൊരു ടേസ്റ്റ് ഉള്ളൂ, അതാണ്.
പിന്നെ അത് ഈ അടുക്കളപ്പണി ചെയ്യാൻ പാടില്ലാത്ത ചില പെണ്ണുങ്ങളുണ്ട്. അവരുടെ സ്ഥിരം ഡാവാണ് മാപ്പിള വെക്കുന്ന പാചകം അല്ലെങ്കിൽ ആ ഭക്ഷണം കൊള്ളാന്ന് പറയും. ഇതും കേട്ടോണ്ട് ഈ പൊങ്കന്മാര് തലയിലെ മുണ്ടുവാഴ്ച കെട്ടിക്കൊണ്ട് അങ്ങ് കയറി ചെന്ന് പണി ഈ അടുക്കള. നിങ്ങളല്ലേ അവർക്ക് പ്രോത്സാഹനം കൊടുക്കുന്നത്?
അതുകൊണ്ടല്ലേ സാറ്, ഞാൻ എന്ത് വെച്ചാലും അടുക്കി പിടിക്കും, അത് ഇയാൾക്ക് ഇഷ്ടപ്പെടത്തില്ല.
ഏ ആ ആ
അപ്പോൾ അയാൾ എന്റെ മുടിക്ക് പിടിക്കും,
അത് ശരി. അപ്പൊ നിങ്ങള്
ഞാനങ്ങനെ കഴുത്തിന് പിടിക്കും.
മൊത്തത്തിൽ ഒരു കുത്തിപ്പിടിയും ബഹളമായിട്ട് നടക്കുന്ന ഒരു ഫാമിലിയാണല്ലോ.
എന്നെ അങ്ങനെ ഒറ്റപ്പെടുത്തരുത്.
ഏ
ഇദ്ദേഹത്തിന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലയും മുട്ടയും മസ്റ്റാണ്.
ഏ ഓ, അത്
ഞാൻ ഉണ്ടാക്കി വെക്കും. 7 മണിയാകുമ്പം വരില്ല, 8 മണിയാകുമ്പം വരില്ല, 9 മണിയാകുമ്പം വരില്ല. എനിക്കൊരു ആന്തലാണ്,
പുള്ളിയെ കാണാത്തോണ്ടുള്ള ടെൻഷനാണോ?
വിശപ്പ് കൊണ്ടുള്ള ആന്തൽ. ഞാനെടുത്ത് അങ്ങ് തിന്നും. അത് കഴിഞ്ഞ് എന്നിട്ട് ഉച്ചയ്ക്ക് ചിക്കൻ മസ്റ്റാണ്.
ആ ആ ആണല്ലേ?
ചിക്കനും മട്ടനും എല്ലാം കൂടെ ഞാൻ റെഡിയാക്കി വെക്കുമ്പോ 1 മണിയാവും, 2 മണിയാവും, 3 മണിയാവും, ഇങ്ങനെ വരത്തില്ല. അപ്പോഴും എനിക്ക് ആന്തല്ലാണ്.
അപ്പൊ നിങ്ങള്
ഞാനെടുത്ത് കഴിക്കും. അത്രയ്ക്ക് സ്നേഹമാണ് എനിക്ക് ഇയാളോട്.
മിസ്റ്റർ കണ്ടത്തിൽ ചീര, നിങ്ങളെ കൊക്കോ പുഴുവിന് നിങ്ങൾ ആഹാരം കൊടുത്തിട്ട് എന്തിനാണ് ആ പാമ്പ് പിടിച്ചവന്റെ തലയെ കൊണ്ട് വെക്കുന്ന കാര്യം?
ഓ
അയാൾ എന്തെങ്കിലും കാര്യം ചെയ്തു, അയാൾ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു അംശം കഴിച്ചോ അയാൾ? പിന്നെ എന്തിനാണ് അയാൾ തലയെ കൊണ്ട് വെക്കുന്നത്?
സാറേ, എന്റെ മക്കളെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണം.
മക്കൾ അല്ല, ഞാൻ ചോദിക്കുന്നു,
മക്കളെ എനിക്ക് വിട്ടു തരണം സാറേ.
ഓ ഓ
നിങ്ങളെ കൂട്ടത്തില് മക്കളെ ആരെ കൂട്ടത്തിൽ നിൽക്കാനാണ് താല്പര്യം പറയുന്നത്?
മൂത്തവന് എന്നോട് നിൽക്കാനാണ് താല്പര്യം.
ആ,
പക്ഷെ രണ്ടാമത്തവന് എന്നോട് നിൽക്കാനാണ് താല്പര്യം. പക്ഷെ മൂന്നാമത്തവന് എന്നോട് നിൽക്കാനാണ് താല്പര്യം.
മനസ്സിലായില്ല.
സാർ, മൂത്തവന് എന്നോട് നിൽക്കാനാണ് താല്പര്യം.
ആ ഓക്കെ.
പക്ഷെ രണ്ടാമത്തവന് എന്നോട് നിൽക്കാനാണ് താല്പര്യം. പക്ഷേ ഇളയവന് എന്നോട് നിൽക്കാനാണ് താല്പര്യം.
ശീല, ഒരു കാര്യം മനസ്സിലാക്കണം, വക്കീലന്മാരെ കൂട്ടത്തിൽ മഞ്ഞക്കാട്ടുള്ള ഒരേ ഒരു വ്യക്തി ഞാനാണ്.
ഓ,
എനിക്ക് ഓൾറെഡി ഭ്രാന്തുണ്ട്. എന്നെ ഭ്രാന്തടിപ്പിച്ചാൽ ഇറങ്ങി ഓടും ഞാൻ. പല വഴിക്ക് ഓടുന്നവനാ ഞാൻ. ഞാൻ പറഞ്ഞ മനസ്സിലായ? പല വഴിക്ക് ഓടിക്കളയുന്ന പിടിച്ചാ കിട്ടില്ല എന്നാ. ഒരു കാര്യം പറയുമ്പോ
അല്ല സാറ്, ഇതെങ്ങനെയും തീർപ്പാക്കി തന്നെ എന്റെ മക്കളെ കാര്യത്തിൽ സാറേ.
തീർപ്പാക്കി തരാം.
ഒറ്റയ്ക്കുള്ള ജീവിതം പുള്ളിക്ക്, ഒറ്റയ്ക്കുള്ള ജീവിതം.
വീട്ടിൽ നിങ്ങൾ ഒറ്റയ്ക്കാണ്?
എന്റെ 3 മക്കൾ അവളോടൊപ്പമാണ് സാറ് താമസിക്കുന്നത്.
സാർ ബംഗാളിൽ നിന്ന് ഇവിടെ വന്നൊരാളാണല്ലോ.
അതെ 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 അതെ.
സാർ എങ്ങനെയാ ഈ ബംഗാളികൾ ഇവിടെ വക്കീലായത്?
ബംഗാളി വക്കീൽ വേറൊന്നുണ്ടല്ല, ഞാൻ ആദ്യം നിന്നത് ഒരു വക്കീലിന്റെ വീട്ടിൽ ചെടി വെട്ടാൻ വേണ്ടിയാണ് നിന്നത്. ചെടി വെട്ടാൻ വേണ്ടി നിന്നപ്പോ പിന്നെ അടുക്കള പണി കിട്ടി.
ഓ
അങ്ങനെ അടുക്കളയിലെ പണിയായി. പിന്നെ വക്കീലിന്റെ രണ്ടാമത്തെ നിലയിലെ പണി എനിക്ക് കിട്ടി.
ഓ,
അപ്പോൾ രണ്ടാമത്തെ നിലയിലെ ഒരു നിയമപുസ്തകം കിടന്നു. ആ നിയമപുസ്തകം എടുത്ത് വായിച്ചു കോട്ടിട്ട് ഞാൻ വക്കീലായിട്ട് ഇറങ്ങി.
അപ്പോ വക്കീലോ?
നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ട് പഠിച്ച വക്കീലായ ആളാണ് ഞാൻ.
അപ്പൊ ആ വീട്ടിലെ വക്കീലോ?
എൻ്റെ വീട്ടിൽ ചെടി വെട്ടാൻ നിൽക്കുന്നു.
അതെ, സാറ് വിവാഹിതനാണോ?
ആ, വിവാഹിതനാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഒരു പ്രേമമുണ്ടായിരുന്നു.
ആ ആ
പക്ഷെ നാരുസം അല്ല, ഇന്നാളൊരു ദിവസം
ഒന്നാം ഉത്സവം? ഓ, ഇന്നാളൊരു ഉത്സവം. ഓ,
ആള് ഒരു കാമുകന്റെ കൂടെ ഒളിച്ചോടിപ്പോയി.
എന്നിട്ടെന്തുണ്ടായി?
ഒളിച്ചോടിപ്പോയി,
എന്നിട്ടെന്തുണ്ടായി?
ഒളിച്ചോടിപ്പോയി.
അത് കഴിഞ്ഞ് എന്തുണ്ടായിന്ന്?
ഞാൻ അവരെ പിറകെ ഓടിയിൽ എന്തുണ്ടായെന്നറിയാൻ വേണ്ടി. നിങ്ങൾ വേണേ പോയി നോക്ക്, അവരെന്തുണ്ടാക്കി, എന്ത് അവിച്ച് വെച്ചാക്കി, എന്ത് കഴിച്ച്, എനിക്കതിന്റെ ആവശ്യമില്ല. ഞാൻ അവിടെ നിന്ന് ഇതിനല്ല ഇവിടെ വന്നത്.
വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി 8:30-ന് ഫ്ലവേഴ്സിൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് ഫ്ലവേഴ്സിൽ.